നമസ്കാരം. അഴിമതിക്കും സാമൂഹ്യ മാധ്യമ നിരോധനത്തിനും പിന്നാലെ നേപ്പാളിൽ പൊട്ടിപ്പുറപ്പെട്ട യുവജന പ്രക്ഷോഭത്തിനു പിന്നാലെ നേപ്പാളിൽ പ്രധാനമന്ത്രി ഉൾപ്പെടെ ഒട്ടേറെ മന്ത്രിമാർ രാജിവെച്ചിരുന്നു. കലാപത്തെ തുടർന്ന് നാഥനില്ലാത്ത അവസ്ഥയിലാണ് നേപ്പാൾ. എന്നാൽ പുതിയ സർക്കാരിനെ തെരഞ്ഞെടുപ്പിലൂടെ അധികാരമേൽപ്പിക്കുന്നത് വരെ രാജ്യത്തെ നയിക്കാൻ ഇടക്കാല സർക്കാർ വന്നേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇടക്കാല പ്രധാനമന്ത്രിയായി ജെൻസി പ്രക്ഷോഭത്തിന് പിന്നിലുള്ളവർ ഉയർത്തിക്കാണിക്കുന്നത് കാഠ്മണ്ഡു മേയറായ ബാലേന്ദ്ര ഷാ എന്ന യുവാവിനെയാണ്. രാജ്യത്ത് ഒരു സൈനിക അട്ടിമറി ഉണ്ടാകാതിരിക്കാൻ ബാലേന്ദ്ര ഷാ ഇടക്കാല സർക്കാരിന്റെ തലവനായി നിയമിക്കണമെന്ന ആവശ്യമാണ് പ്രക്ഷോഭകർ ആവശ്യപ്പെടുന്നത്. ഇതിനായുള്ള പ്രചാരണവും അവർ ആരംഭിച്ചു. പ്രധാനമന്ത്രി സ്ഥാനത്തു നിന്ന് KP Sharma Oli രാജിവെച്ചതിന് പിന്നാലെയാണ് ബാലേന്ദ്ര ഷായെ ഉയർത്തിക്കാട്ടി സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റുകൾ വന്നു തുടങ്ങിയത്. ഒലിയോട് രാജിവെക്കാൻ പട്ടാള മേധാവി ആവശ്യപ്പെട്ടിരുന്നു എന്ന റിപ്പോർട്ടുകളും വന്നിരുന്നു. ഇതിനിടെയാണ് ബാലേന്ദ്ര ഷായെ ഉയർത്തിക്കാട്ടിയുള്ള പ്രചാരണങ്ങൾ തുടങ്ങിയത്. സിവിൽ എഞ്ചിനീയറും റാപ്പറുമായിരുന്ന ബാലേന്ദ്ര ഷാ സ്വാതന്ത്ര്യത്തിനായി രാഷ്ട്രീയത്തിൽ പ്രവേശിച്ച് അഴിമതിക്കെതിരായ നിലപാടുകളിലൂടെയും യുവജന പിന്തുണയിലൂടെയുമാണ് നേപ്പാളിൽ ശ്രദ്ധനായത്. യുവജനങ്ങളുടെ ഇടയിൽ വലിയ സ്വാധീനമുള്ള രാഷ്ട്രീയക്കാരനല്ലാത്ത നേതാവായാണ് ഇദ്ദേഹം ഉയർന്നു വന്നത്. സാമൂഹ്യ മാധ്യമങ്ങൾക്ക് താൽക്കാലിക വിലക്ക് ഏർപ്പെടുത്തിയതിനും അഴിമതിക്കുമെതിരെ നിലവിൽ നടക്കുന്ന യുവജന പ്രക്ഷോഭങ്ങൾക്ക് ബാലേന്ദ്ര ഷാ ശക്തമായ പിന്തുണ നൽകിയിരുന്നു. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി 2022-ൽ രാഷ്ട്രീയത്തിൽ പ്രവേശിച്ച് പ്രബലരായ രാഷ്ട്രീയ പാർട്ടികളുടെ പിന്തുണയുള്ള എതിരാളികളെ പരാജയപ്പെടുത്തി കാഠ്മണ്ഡു മേയർ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ആളാണ് ബാലേന്ദ്ര ഷാ. നഗരത്തിലെ തെരുവുകൾ വൃത്തിയാക്കുക, പൊതുവിദ്യാലയങ്ങൾ മെച്ചപ്പെടുത്തുക, നികുതി വെട്ടിക്കുന്ന സ്വകാര്യ സ്ഥാപനങ്ങൾക്കെതിരെ നടപടിയെടുക്കുക തുടങ്ങിയ പരിഷ്കാരങ്ങൾക്ക് അദ്ദേഹം തുടക്കമിട്ടു. ഇതോടെ യുവാക്കൾക്കിടയിൽ വലിയ പിന്തുണയുമുണ്ടായി. Time magazine top 100 emerging leaders പട്ടികയിൽ ഉൾപ്പെടുത്തിയ ആളാണ് ബാലേന്ദ്ര ഷാ. സുതാര്യവും ജനകീയവുമായ രാഷ്ട്രീയ ശൈലിയെ പ്രശംസിച്ച് ന്യൂയോർക്ക് ടൈംസിൽ ലേഖനവും വന്നിരുന്നു. നേപ്പാളിലെ ഭരണ സംവിധാനങ്ങളിൽ ഉൾപ്പെടെ കാലോചിതമായ പരിഷ്കരണങ്ങൾ വേണമെന്ന ആവശ്യമാണ് ബാലേന്ദ്ര ഷാ മുന്നോട്ട് വയ്ക്കുന്നത്. ഇക്കാരണങ്ങൾ കൊണ്ട് യുവാക്കൾ അദ്ദേഹത്തെ പരമ്പരാഗത രാഷ്ട്രീയ പാർട്ടികൾക്കുള്ള ബദലായാണ് കാണുന്നത്.